അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അൽഹംദുലില്ലാ. വെള്ളിയാഴ്ച രാവ്, തിങ്കളാഴ്ച രാവ് എന്നീ രാവുകളിലൊക്കെ അള്ളാഹുവിലേക്ക് നമ്മൾ കൈകൾ ഉയർത്തിക്കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും ദുആ ചെയ്യുക. ആ ദുആ ഒരിക്കലും റബ്ബ് തട്ടിക്കളയില്ല. അതുപോലെ തന്നെ കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലുക, സ്വലാത്തുകളൊക്കെ ചൊല്ലുക. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് യാസീൻ ഓതുക, ഫാത്തിഹ ഓതുക. എന്നിട്ട് അള്ളാഹിനോട് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറയുക. ആ ഒരു ദുആ ഉണ്ടല്ലോ, അതൊരിക്കലും അള്ളാഹു തട്ടിക്കളയുകയില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഇന്ന് ളുഹർ നമസ്കാരത്തിന്റെയൊക്കെ മുന്നേ ആയിട്ട്, അല്ലെങ്കിൽ ളുഹർ നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷമായിട്ട്, അതൊക്കെ നമുക്ക് നിങ്ങളെ സമയത്തിന്റെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ചിട്ടായിട്ട് അസറിന്റെ മുന്നേ ആയിട്ട് കേട്ടോ, അസർ നിസ്കാരത്തിന്റെയൊക്കെ മുന്നേ ആയിട്ട് തീർച്ചയായിട്ടും ചൊല്ലണം. ളുഹർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ മതി. തീർച്ചയായിട്ടും നിങ്ങളെ സങ്കടം അള്ളാഹു തീർത്തു തരും, അത് ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ആദ്യം തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു 11 സ്വലാത്ത് നമുക്ക് ഒരുമിച്ച് ഓതാം. അപ്പോൾ ഇതിൽ കേൾക്കുന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വലാത്ത് ചൊല്ലിക്കോളിട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സ്വലാത്ത്, കുറച്ച് ദിക്റൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹിനോട് നമുക്ക് ദുആ ചെയ്യുക. ആ ദുആ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും അള്ളാഹ് സ്വീകരിക്കും, അള്ളാഹ് തട്ടിക്കളയില്ല. ഒരുപാട് പേര് പറയുന്നുണ്ട് ഇതുപോലെ ദിക്ർ ചൊല്ലിയിട്ട് മനസ്സിലോരോ കാര്യം നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയെന്ന്. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹിനെ ഓർത്തുകൊണ്ട് കുറച്ച് നേരം അള്ളാഹുവിലേക്ക് മനസ്സിൽ നമ്മുടെ സ്വന്തമായിട്ട് മനസ്സിൽ നമ്മൾ കാര്യങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവും. ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളുമാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ അള്ളാഹിനോട് ഇങ്ങനെ മനസ്സിൽ ദുആ ചെയ്യുക. എന്നിട്ട് വേണം ഇത് ചൊല്ലാനും ഓതാനിരിക്കാനും. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം.
മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹാനെ ഞങ്ങളുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട്. എല്ലാ കാര്യത്തിനും നീ റാഹത്തും സമാധാനവും നൽകണേ അല്ലാ. എന്തൊക്കെ കാര്യത്തിനാണ് ഓരോ ഉമ്മമാര് സഹോദരിമാര് ഈ ക്ലാസ്സിലേക്ക് ഈ മജ്ലിസ്, അതായത് ഞങ്ങൾ ചൊല്ലുന്ന ദിക്റ്, ഫാത്തിഹ, സൂറത്തുകൾ, സ്വലാത്തുകൾ കൂട്ടമായിട്ട് ചൊല്ലുന്നതാരൊക്കെയാണോ അവരുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. മരണം വരെ ഒരാളുടെ മുന്നിൽ പോയി കൈ നീട്ടുന്ന യാചിക്കുന്ന ഗതികേട് ഞങ്ങൾക്ക് നീ തരല്ലേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെയൊക്കെ ശരീരത്തിൽ മാരകമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നീ കരിച്ചു കളയണേ അല്ലാ. ആപത്തിൽ നിന്നും മുസീബത്തിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. അടുത്തതായിട്ട് നമ്മൾ ചൊല്ലുന്നത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയാണ്. ആത്മാർത്ഥമായിട്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് എല്ലാവരും ചൊല്ലുക. എല്ലാ പ്രയാസങ്ങളും മാറി നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ സന്തോഷം ലഭിക്കാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. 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 അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനെ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്ർ, സ്വലാത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടുണ്ട്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റബ്ബേ. റബ്ബേ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി തരണേ റഹ്മാനെ. മാനസികമായിട്ട് ഒരുപാട് പ്രയാസമുള്ളവർ ഈ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ലോ റബ്ബേ. മനസ്സിന് സമാധാനമില്ലാതെ നീറി നീറി കഴിയുന്നവരുണ്ട് റഹ്മാനെ. വീടില്ലാതെ വാടക വീട്ടിൽ നിന്ന് വാടക കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് ഓരോരുത്തർക്കുള്ളത്. എല്ലാവിധ പ്രയാസങ്ങളും നീക്കി സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ.
റബ്ബേ, നീ ഞങ്ങളെ കൈയൊഴിയല്ലേ റഹ്മാനെ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. നീയല്ലാതെ ഞങ്ങൾക്ക് മറ്റാരുമില്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ പ്രയാസങ്ങളെല്ലാം നീ തീർത്ത് തരണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ റഹ്മാനെ. റബ്ബേ, മക്കളെ സ്വഭാവം കാരണം പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. റബ്ബേ, ആ കാര്യത്തിൽ നീ റാഹത്ത്, അവർക്ക് സമാധാനം നൽക്, സന്തോഷം നൽക്. മക്കളാലെ സന്തോഷിക്കുന്ന ഉമ്മമാരാക്കണേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ മക്കളെ ദീനിൻ്റെ മക്കളാക്കണേ റഹ്മാനെ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്ക് റഹ്മാനെ. ദിവസേനയായിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ദിക്ർ നിന്നിലേക്ക് ചൊല്ലുന്നുണ്ട്. ഞങ്ങളെ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും നീ നീക്കിത്തരണേ അല്ലാ. ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാഹുവേ. അല്ലാഹുവേ, നീ ഞങ്ങളെ കൈയൊഴിയല്ലേ റഹ്മാനെ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.